ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജാബിർ വണ്ടൂരാണ്. ഇന്ന് നമ്മൾ പിന്നെ പറയാൻ പോകുന്നത് നമുക്ക് ഈ ഓൺലൈനിൽ നമ്മളെ കുറച്ച് കാര്യങ്ങൾ, ഓൺലൈനിൽ നമുക്ക് വീടിൻ്റെ നികുതി, അതേപോലെ മാരേജ് സർട്ടിഫിക്കറ്റ്, ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയിൽ എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് അതിൽ L S G D just type ചെയ്യുക, സെർച്ച് കൊടുക്കുക. അപ്പോൾ L S G D Kerala എന്നുള്ളൊരു ഇൻ്റർഫേസ് ഫസ്റ്റ് തന്നെ വരും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ സിറ്റിസൺ പോർട്ടൽ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും സിറ്റിസൺ പോർട്ടൽ. അപ്പോൾ അതിൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ മൂന്നിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം, ഹോം കാണാം, ഈ സേവനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. അപ്പോൾ അതിൽ നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഇപ്പോൾ ജസ്റ്റ് ഈ സേവനങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, ഇങ്ങനെ ഇൻ്റർഫേസാണ് വരിക. അതല്ല ക്വിക്ക് സർട്ടിഫിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരും. ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടിഫിക്കറ്റ്, നിർജീവ ജനന സർട്ടിഫിക്കറ്റ് ഒക്കെ വരും. അങ്ങനെ നമുക്ക് ഫയൽ തിരയാനുള്ള സംഭവമാണെങ്കിൽ ഫയൽ തിരയാനുള്ള ഓപ്ഷൻ വരും. ഫയലിൻ്റെ നമ്പർ അടിക്കുക, ഈ ക്യാപ്ച അടിച്ചിട്ട് തിരയൽ എന്നുള്ള ഓപ്ഷന് കൊടുക്കുക. ഇങ്ങനെ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും നമുക്ക് ഇതിലൂടെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ക്വിക്ക് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത് ചെയ്യാം. മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ സർട്ടി വിവാഹ സർട്ടിഫിക്കറ്റ് ആകുമ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. അപ്പോൾ ജില്ലയിൽ അവിടെ നമ്മളിപ്പോൾ മലപ്പുറം ആണെന്നുണ്ടെങ്കിൽ മലപ്പുറം കൊടുക്കുക. ഓഫീസിൻ്റെ ഇതാണെങ്കിൽ ഗ്രാമപഞ്ചായത്ത് കൊടുക്കുക. ഓഫീസിൻ്റെ പേരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലത്തെ ഇതാണ് കൊടുക്കുന്നത്, വണ്ടൂർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. ഇത്രയും ചെയ്യുക. ഇത്രയും ചെയ്തിട്ട് നമ്മൾ വിവാഹത്തിൻ്റെ ഡേറ്റ് അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആരത് ആ ഡേറ്റ് കറക്റ്റ് എക്സാക്ട് ഡേറ്റ് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് അതിൽ കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ടായിരത്തഞ്ച് ഞാൻ അതിൻ്റെ ഫോർമാറ്റാണ് കാണിച്ചു തരുന്നത്, ഞാനതിൽ സർട്ടിഫിക്കറ്റ് എടുക്കുന്നൊന്നുമില്ല, പക്ഷേ ഇതിൽ എല്ലാം ചെയ്യാം നമുക്ക്. അപ്പോൾ ജസ്റ്റ് ഒരു ഏപ്രിൽ ഇടുക, ഇതൊരു ഇതാണ്. പിന്നെ അതേപോലെ ഭർത്താവിൻ്റെ പേര് അതെന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കുക. ഏ അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഞാൻ ഫോർമാറ്റിന് കാണിച്ചു തരികയാണ്. അങ്ങനെ കൊടുക്കുക. പിന്നെ ക്യാപ്ച കൊടുക്കുക. ഈ തിരയലിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സർട്ടിഫിക്കറ്റ് ഇതിൽ ഷോ ആയിട്ട് വരും. ഇങ്ങനെ നമ്മൾ ഈ സേവനങ്ങൾ എല്ലാ സംഭവങ്ങളും ഇതിൽ ചെയ്യാം നമുക്ക്. ഓക്കെ, ഹോമിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ചെയ്യാം. ലൈസൻസ് ഉണ്ട്, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, സാമൂഹ്യ സുരക്ഷാ പെൻഷന്, അതിൻ്റെതൊക്കെ നമുക്ക് ഇതിൽ ചെക്ക് ചെയ്യാം ഈ ഒരു ഇതിൽ. പിന്നെ ഹെൽപ്പ് നമ്പറുകളുണ്ടാവും. ഹെൽപ്പ് നമ്പർ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ചോദിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ കുറേ സംഭവങ്ങൾ ഇതിൽ കാണാം. അപ്പോൾ ഇതാണ്. പിന്നെ വസ്തുനികുതി ഇ പേയ്മെൻറ്റ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ ഇ പേയ്മെൻറ്റിൻ്റെ ഇതിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ. ഇപ്പോൾ ട്രിവാൻഡ്രം ഉള്ളത് നമ്മളെ ഡിസ്ട്രിക്റ്റ് മലപ്പുറം ആക്കിയിട്ട് കൊടുക്കാം. മുനിസിപ്പാലിറ്റിയോ ഗ്രാമപഞ്ചായത്താണെന്നുണ്ടെങ്കിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്താണ്, ഗ്രാമപഞ്ചായത്ത് അതിൽ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ വണ്ടൂർ പഞ്ചായത്തിൻ്റെ ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് വെച്ചിട്ട് നികുതി അടക്കേണ്ട ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും ലാസ്റ്റ്, അതിൽ ക്ലിക്ക് ചെയ്യാം, അതിൽ സെലക്ട് ചെയ്യാം, സോറി. ഏ അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ പ്രോപ്പർട്ടി ടാക്സ് ക്വിക്ക് പേ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇയർ കൊടുക്കുക, രണ്ടായിരത്തി പതിമൂന്ന് കൊടുക്കുക. വാർഡ് നമ്പർ ജസ്റ്റ് പതിനാറ്, ഡോർ നമ്പർ മുന്നൂറ്റി മുപ്പത്തഞ്ച് എ കൊടുക്കുക. ഇത്രയും കൊടുക്കുക. എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും, കണ്ടോ? ഇതിലതിൻ്റെ ഡീറ്റെയിൽസ് വന്നു. അപ്പോൾ അത് എൻ്റെ വീടിൻ്റെ ഒരു സംഭവമാണ്. വീടിൻ്റെ ഡീറ്റെയിൽസ് കണ്ടോ, ബിൽഡിംഗ് ഇങ്ങനെ വന്നു.
അപ്പോൾ ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ടാക്സ് പറഞ്ഞാൽ നോ പെൻഡിങ്, പെൻഡിങ് ആയിട്ട് ടാക്സ് അടക്കാനൊന്നുമില്ല, നമ്മൾ ഓൾറെഡി ക്ലിയർ ആയിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെൻഡിങ്ങിലെ ടാക്സ് എന്തെങ്കിലും അടക്കാണ്ടുന്നുണ്ടെങ്കിൽ ഇവിടെ pay now, quick pay now എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് ടാക്സ് അടക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് സേവനങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ നമുക്കിത് ചെയ്യാം. ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ, ഫേസ്ബുക്ക് പേജ് അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. ഇത്തരം അറിവ് കേൾക്കാൻ കേൾക്കാനായിട്ട് നിങ്ങൾ ഇത് എൻ്റെ ഇത് ഫോളോ അപ്പ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.